Hi, welcome to Comedy Masters. Mathew, എവിടെ നിന്ന് വരുന്നു ചേട്ടൻ?
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ഓക്കെ, എന്താ ചെയ്യുന്നത്?
എനിക്ക് ഒരു മാർക്കറ്റിങ്ങിൻ്റെ ബിസിനസ്സൊക്കെയാണ്.
ആഹാ,
പിന്നെ പണ്ട് തൊട്ടേ മിമിക്രി വലിയ ഇഷ്ടമാണ്. ഇടയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ചെയ്യൂ.
ഇപ്പോൾ അത്യാവശ്യം സിനിമയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോ കോൺഫിഡൻ്റ് ആണ്, റെഡി ആണ് ഇന്നത്തെ നമുക്ക് പെർഫോമൻസ് തരാൻ.
ഓക്കെ, റെഡിയാണ്. മമ്മൂക്കയുടെ പഴയ സിനിമ ഒത്തിരി സെൻറ്റിമെൻ്റലായിട്ട് ചെയ്ത പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ആ ഒരു സീൻ.
ആഹാ,
ഒക്കെ അറിഞ്ഞു അല്ലേ? ഒക്കെ അറിഞ്ഞു നീ. എന്തൊക്കെയാ നീ അറിഞ്ഞത്? എൻ്റെ പൊന്നും മോൻ്റെ അടുത്തൊരു അഞ്ച് മിനിറ്റ് പോലും ഞാനിക്കകത്ത് എന്താണെന്ന് അറിയോ നിനക്ക്? അവൻ്റെ അമ്മയുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വരാതിരിക്കാനാണ്. രാത്രിയും പകലും ആവശ്യത്തിലേറെ തിരക്ക് വാരി തലേ വെച്ച് നടക്കുന്ന എന്തിനാണെന്ന് അറിയോ നിനക്ക്? എൻ്റെ അമ്മയുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വരാതിരിക്കാനാണ്. താങ്ങില്ല, താങ്ങാനുള്ള കരുത്തില്ല ഈ മനസ്സിന്. എടോ പണിക്കരെ, തനിക്ക് ഓർമ്മയുണ്ടോ? ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഭാമ എൻ്റെ കൈ പിടിച്ച് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, അപ്പുനെ വേദനിപ്പിക്കരുത്, അപ്പുനെ വേദനിപ്പിക്കരുത്. അവളുടെ മരണശേഷം എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട് അവളെൻ്റെ അടുത്ത് വന്നിരുന്ന് പറയുന്നതായിട്ട്, അപ്പുനെ വേദനിപ്പിക്കരുത് ബാലുവേട്ട, അപ്പുനെ വേദനിപ്പിക്കരുത്. ഒക്കെ ഒക്കെ ഞാൻ മറക്കുന്നല്ലോ പണിക്കരെ.
ശുഭം.
അടുത്തത് മമ്മൂക്കയുടെ കിങ് എന്ന സിനിമയിലെ ഒരു dialogue.
Okay, done.
Thank you, I should thank you. എന്തിനാണെന്നല്ലേ പറയാം. ഒളിച്ചു പിടിക്കപ്പെടാനുള്ള ഒരുപാട് സത്യങ്ങൾ ഇവൻ്റെ നാവിൻ തുമ്പിലുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ലൗസി ഗോസിപ്പ് മങ്കർ രക്ഷിച്ചെടുക്കാൻ നീ ഇത്ര ബന്ധപ്പെട്ടവിടെ വരില്ലായിരുന്നു. Yes, don't shout, don't panic. I am arresting him. Does make any sense mister commissioner? വെറുതെ അല്ലടോ, on multified charges, that's driving under the influence of alcohol, section one eighty five motor bike act, punishable act for section two seventy nine of Indian Penal Code. കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചതിന്. പിന്നെ വേണ്ടി വന്നാൽ പത്ര റിപ്പോർട്ടിലെ സൂചനയുടെ പേരിൽ ഇന്ത്യൻ എവിഡന്റ് ആക്ടിന്റെ റെലവന്റ് വകുപ്പുകളും. എന്താ എൻ്റെ നിയമപരമായ ഔദ്യോഗിക അധികാരങ്ങൾ ലംഘിച്ച് ഇവനെ ഇവിടുന്ന് രക്ഷിച്ചുകൊണ്ടുപോകാൻ ചങ്കൂറ്റമുണ്ടോ തനിക്ക്? Then come on, do it.
Oh,
അടുത്തത് ഏകലവ്യൻ എന്ന സിനിമയിലെ പ്രൊഫസർ നരേന്ദ്ര പ്രസാദ് സാർ.
ഓക്കെ.
കൊള്ളാം. പാപം കേശു കൃത്യമായി വന്ന് വീണത് കണ്ടില്ലേ പാതാരവിന്ദങ്ങളിൽ. കറിയാച്ചനെ തല്ലിയ മാധവന് നമ്മൾ കൊടുക്കുന്ന ആദ്യത്തെ പാരിതോഷികം. അങ്ങ് നീലാകാശത്ത് വെള്ളക്കുത്തുകൾ കാണുന്നില്ലേ? ഞാൻ പറക്കും ഡൽഹിക്ക്. മാധവനും സംഘവും ഇവിടെ ബും ശൂന്യം പൂജ്യം.
ആഹാ, സൂപ്പറായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു. നാദിക്ക?
നന്നായിരുന്നു. അപ്പോൾ ഈ മിമിക്രി സ്റ്റേജിൽ നാട്ടിൽ അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ല, ചെയ്തിട്ടില്ല, വളരെ കുറവാണ്.
പിന്നെ ഏത് വേദികളിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്?
ഇത് സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
സാധാരണ വേദികളായിട്ട് അധികം ബന്ധമില്ലാതെ വരുന്നൊരു കലാകാരൻ്റെ ഒരു പകപ്പും അങ്കലാപ്പും മുഖത്ത് കണ്ടു, അതിൻ്റെ പേരിൽ ചോദിച്ച.
ആഹാ
അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കുള്ള ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയും എനിക്ക് ആറ് മക്കളുണ്ട്. ഈ ആറ് മക്കളുമാണ്,
ആഹാ, അത് കൊള്ളാലോ.
അത് ശരി. മക്കൾ ആറ് പേരുണ്ട്?
ആറ് പേരുണ്ട്. അപ്പോൾ അവരാണ് എൻ്റെ ഓഡിയൻസ്.
ഏത് എത്ര
അവർ എല്ലാം പൊടി തട്ടി എടുക്കാൻ പറഞ്ഞ് പൊടി തട്ടി എടുത്താണ് ഞാൻ വീണ്ടും ഇതിലേക്കൊക്കെ വന്നത്.
ആ സൂപ്പർ.
ആ അങ്ങനെ
ഫാമിലിയുടെ സപ്പോർട്ടാണ്.
നൂറ് ശതമാനം.
ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ, ഇത് കൊള്ളില്ല, ചെയ്ത് ശരിയാക്കും, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ പറഞ്ഞു തരും, പറഞ്ഞു തരും.
പറയും.
അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ ചെന്ന് വീഴും നാണം കെട്ടേണ്ടത് ഞാൻ തന്നെയല്ലേ.
മക്കളെന്ത് പ്രായമായി?
മൂത്തയാൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്നു, ഇരുപത് വയസ്സായി.
ആ,
പിന്നെ പ്ലസ് ടു, ഒമ്പതാം ക്ലാസ്, എട്ടാം ക്ലാസ്, ആറാം ക്ലാസ്, മൂന്നാം ക്ലാസ്.
അയ്യോടാ,
നന്നായിരുന്നു കേട്ടോ,
Thank you
thank you.
നല്ലായിരുന്നു. എനിക്ക് ശരിക്ക് ചെയ്ത ശബ്ദങ്ങളിൽ ഏറ്റവും ഗംഭീരമായിട്ട് തോന്നിയത് പ്രസാദ് സാറിൻ്റെ ശബ്ദം.
നരെ
പിന്നെ മമ്മൂക്ക രണ്ടാമത്തെ ശബ്ദമല്ലേ മമ്മൂക്കയുടെ,
ആ കിങ്ങിന്റെ
thank you
അതൊക്കെ നല്ല കിങ്ങിൻ്റെ കിങ്ങിൻ്റെ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു.
mass dialogue. Thank you,
പിന്നോട്ട് വേണ്ട, എല്ലാം മുന്നോട്ട് വയ്ക്കും ധൈര്യമായിട്ട്.
okay, thank you thank you.
thank you ഇക്ക. സനുഷ?
ഞാൻ ശരിക്കും ആ ആ ഒരു വോയിസ് അത് കേട്ട് അവിടെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. വളരെ നന്നായിട്ട് ചെയ്തു, അടിപൊളി.
Thank you. Thesni ചേച്ചി?
നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ ഉത്സാഹം, ആ ഒരു മിമിക്രിയോടുള്ള ഇഷ്ടമാണ് നമ്മൾ കൂടുതൽ വിലയിരുത്തുന്നത്. ശബ്ദത്തിനേലും കൂടുതൽ എനിക്ക് അതാ തോന്നി, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സ്റ്റേജിൽ വേദി കിട്ടുക, അവിടെ എന്ത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ എൻ്റെ ജീ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഫാമിലി സപ്പോർട്ട് ചെയ്ത് ഫാമിലി ജഡ്ജ് ചെയ്തിട്ട് നേരെ സ്റ്റേജിലേക്ക് വരുന്ന ഒരാൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
സ്റ്റേജിലേക്ക് വരുന്ന ഒരാള്.
പിന്നെ എന്നെ ഇതിലേക്ക് പറഞ്ഞു വിട്ടത് നമ്മുടെ പഴയ ചലച്ചിത്ര പ്രശസ്ത ചലച്ചിത്ര താരം നമ്മുടെ സ്ഫടികം ജോർജ് ചേട്ടനാണ് കേട്ടോ.
ആ ചേട്ടൻ
ആ
ജോർജ് ചേട്ടൻ
കേട്ടിട്ടുണ്ടോ ഈ ശബ്ദങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്, അത് ഫോ ഫോണിൽ കൂടെ കേട്ടിട്ടുള്ളൂ.
ആ ഓ
ഈ അടുത്ത ദിവസം എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അപ്പോഴാണ് പുള്ളി പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് പുള്ളിയാണ് എന്നെ ഇവിടേക്ക് പറഞ്ഞു വിടുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ thank you Thesni ചേച്ചി. അപ്പോൾ thank you so much. ഞങ്ങളുടെ ഹായ് ആറ് പേരുടെ അടുത്തും വൈഫിൻ്റെ അടുത്തും പറയണം കേട്ടോ, ഒരു ബിഗ് ഹായ് പറയണം ഇത്രയും വലിയ ഫാമിലിക്ക്.
ഓക്കെ അത് okay, thank you thank you.